Chemboothra Pooram ജനുവരി 20. തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ കിഴക്കായി ദേശീയപാത 544-നടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് Chemboothra. 45ഓളം ആനകൾ അണിനിരക്കുന്ന മകരച്ചൊവ്വ മഹോത്സവമാണ് പ്രധാന ആകർഷണം. എല്ലാ വർഷവും മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വ മഹോത്സവം നടക്കുന്നത്. Chemboothra pooram പങ്കെടുക്കുന്ന ദേശങ്ങളും ഗജവീരന്മാരും. ഇമ്മട്ടിപ്പറമ്പ് ദേശം ഗജരാജകുമാരൻ ആക്കിക്കാവ് കാർത്തികേയൻ. കൂട്ടാല സെന്റർ ഗജരാജകേസരി പാണാഞ്ചേരി മഹേശ്വരൻ. ചാണോത്ത് ദേശം ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി. അനന്തനഗർ നായരമ്പലം രാജശേഖരൻ. കണ്ണാറ ദേശം ഗജരാജകില്ലാടി മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ. പാണാഞ്ചേരി ദേശം ഗീതാഞ്ജലി പാർത്ഥസാരഥി. Chemboothra വടക്കേ ദേശം പുതൃക്കോവിൽ പാർത്ഥസാരഥി. ചീനിക്കടവ് ദേശം ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ. എടപ്പാലം ദേശം ഗജരാജൻ നാരായണപ്രിയൻ ഗുരുവായൂർ ഇന്ദ്രസൻ. Chemboothra തെക്ക് ദേശം ഊട്ടോളി അനന്തൻ. വടക്കുംപാടം ഗജരാജകുമാരൻ കൊടുമൺ ശിവൻ. Chemboothra ദേശം ആമ്പാടി മഹാദേവൻ. താളിക്കാട് ദേശം കണിയാംകുഴി ശ്രീകൃഷ്ണ ശ്രീനീലകണ്ഠൻ. ചീനിക്കടവ് പടിഞ്ഞാറ് ദേശം ചെറിയവരമ്പത്ത് ഗോപാലൻ. മയിലാട്ടുംപാറ പുളിച്ചുവട് വേമ്പനാട് അർജുനൻ. ആയോട് ദേശം നാരായണപ്രിയൻ ഗുരുവായൂർ ഗോപികൃഷ്ണൻ. ചുനിപ്പാടം പൊഞ്ചാൽ ചെമ്പൂക്കാവ് വിജയ് കണ്ണൻ. ആൽപ്പാറ ശാന്തിനഗർ ദേശം ഗണപതി. ആൽപ്പാറ കിഴക്ക് മംഗലാംകുന്ന് മുകുന്ദൻ. ചിറക്കാക്കോട് ദേശം പല്ലാട്ട് ബ്രഹ്മദത്തൻ. ഒരപ്പൻപാറ കൊലയാനക്കുഴി വയലൂർ പരമേശ്വരൻ. ആൽപ്പാറ ദേശം ചിറക്കര ശ്രീരാം. കല്ലിടുക്ക് ദേശം കുളമാക്കിൽ ഗണേശൻ. ആൽപ്പാറ മണ്ടൻചിറ ആമ്പാടി മാധവൻകുട്ടി. മഞ്ഞക്കുന്ന് ദേശം അക്കരമൽ ശേഖരൻ. ചിറക്കുന്ന ദേശം ശങ്കരത്തുപറമ്പിൽ ഗണപതി. ആൽപ്പാറ മൂല ദേശം കുട്ടൻകുളങ്ങര അർജുനൻ. ചൊവ്വൻചിറ ദേശം കുറുവട്ടൂർ ഗണേശ്. താണിപ്പാടം ദേശം നാരായണപ്രിയൻ ഗുരുവായൂർ രവികൃഷ്ണൻ. വഴുക്കുംപാറ ദേശം ഹരിപ്പാട് അപ്പു. തെക്കുംപാടം നൂലാടുമ്മൽ ഗണപതി. കൂട്ടാല ദേവി സെന്റർ മലയാലപ്പുഴ രാജൻ.